Hi hello welcome back. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പഴയ കാലത്തിലുള്ള നമ്മുടെ കറിയാണ് കേട്ടോ. നമ്മുടെ mathanga, ചില നാട്ടിൽ ചിരങ്ങ എന്ന് പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ചിരങ്ങ എന്ന് പറയും കേട്ടോ. ചിരങ്ങ നമുക്ക് നേരെ ഹാഫ്, നമ്മൾ ചെറുതാണെങ്കിലും പകുതി മതി, അത് തന്നെ നമുക്ക് കുറേ കറിയായി കിട്ടും. അതുകൊണ്ട് നമ്മൾ നേരെ ഹാഫാക്കിയിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ തൊലിയോട് കൂടിയിട്ട് ഇതേപോലെ നീളത്തിൽ, I mean ഇതേപോലെ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കഴുകി കഴുകിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ കറി തന്നെ മതി നമുക്ക്. ഇത് ബെസ്റ്റ് കോംബോ വരുന്നത് നമ്മുടെ ചോറിൻ്റെ കൂടെ, അതല്ലെങ്കിൽ വെറും കറിയായിട്ട് തന്നെ കൂട്ടാം, അത്രക്കും ടേസ്റ്റാണ് വെറും കറി കൂട്ടാം. അതല്ലെങ്കിൽ നമുക്ക് ദോശൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനുള്ള മുളക് പൊടി, കൂടുതൽ വേണ്ട, നമുക്ക് കുറച്ച് മതി, കാരണം നമ്മൾ വേറെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പം ഒരു ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് കവർ ചെയ്തിട്ട് നമ്മളിതിനെ വേകാൻ വേണ്ടി വെക്കണം. വളരെ സിമ്പിളാണ്. നമുക്ക് ഉള്ളി തക്കാളിയൊന്നും വഴറ്റാനോ ഒന്നുമില്ല, നമുക്കിതിൽ തക്കാളി ചേർക്കാനുമില്ല. അപ്പോൾ സാധനം കുറവാണ്, അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് ടേസ്റ്റ് കൂടിയാണ്. അപ്പം നമ്മൾ ഇത് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് കവർ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് നമ്മളൊന്ന് തുറന്ന് നോക്കുക, അപ്പോൾ വെന്തോ ഇല്ലേ എന്നുള്ളത്. ചിലതിന് ചെറുതാണെങ്കിൽ വേഗം വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം വേണം. അപ്പം വെള്ളം നമ്മൾ ഊറ്റിയിട്ടൊന്നും കളയരുത്, കാരണം ഈ വെള്ളത്തിലാണ് ടേസ്റ്റ് ഫുൾ ഉണ്ടാവുക. ഇനി ഇതൊന്ന് വീണ്ടും കവർ ചെയ്ത് വെക്കുക. ഇനി നമ്മളൊരു മിക്സീൻ്റെ ജാർ എടുക്കാം. ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ, അരമുറി ചെറിയ തേങ്ങ ആണെങ്കിൽ അരമുറി ഇട്ട് കൊടുക്കുക, വലിയ തേങ്ങയാണെങ്കിൽ അരമുറി വേണ്ട, കുറച്ച് കുറച്ച് കൊടുക്കുക. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ അര ഉള്ളി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈൻ്റെ ഫൈൻ പേസ്റ്റ് പോലെ അരക്കണം എന്നില്ല, എന്നാലും നന്നായിട്ട് അരയണം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേകാൻ വെച്ചിട്ടുള്ള നമ്മുടെ ചിരങ്ങ, അതായത് കുമ്പളങ്ങ, അതിലേക്ക് ഇതാ നന്നായി വെന്ത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇതിൽ എന്താണ് കടുവോ കടുവ വറുക്കാനോ അങ്ങനെ ഒരു ഐറ്റംസ് ഇല്ല. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചേരുവകളും കുറവാണ്. ഇനി ഇതിനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കറിക്കൊക്കെ നല്ല മണമാണ്. അതേപോലെ തന്നെ ഇത് കുട്ടികളായാലും വലിയവരായാലും ആരായാലും ഇത് കഴിച്ചു പോവും. ഇനി ഇതൊന്ന് കുറച്ച് ഡ്രൈ ആയിട്ട് വരണം. ആ വീണ്ടും ഒന്ന് തിളക്കണം. അപ്പോൾ ആ തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ സമയത്ത് നമ്മൾ അരപ്പ് ചേർത്തത് കൊണ്ട് നമ്മുടെ ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണോ കൂടുതലാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കുറവുണ്ട്. കാരണം നമ്മൾ തേങ്ങ ഒക്കെ കൂട്ടുന്ന സമയത്ത് ഉപ്പിൻ്റെ അംശം കുറയും. അപ്പം കുറച്ച് ഉപ്പ് കൂടി എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിങ്ങനെ തന്നെ കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാനിവിടെ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഒരൈറ്റം കൂടി ചേർക്കുന്നുണ്ട്. അത് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കിട്ടുമല്ലോ പൊടിയായിട്ടുള്ള ചെമ്മീൻ്റെ ചെറിയ ചെമ്മീൻ മാത്രം, ചെറിയ ചെമ്മീൻ കിട്ടുമല്ലോ. ഇതിൻ്റെ ടേസ്റ്റ് ചെറിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ നമുക്ക് കുറച്ചുണ്ടെങ്കിലും കുറച്ചത്ര മതി. അപ്പോൾ ഇതിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഈ ചെമ്മീൻ ഒന്ന് വേകുന്നവരെയുള്ള ടൈം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കണ്ടോ, ഈ സമയത്ത് കറിക്ക് വീണ്ടും ടേസ്റ്റ് കൂടാണ്. ചെമ്മീനിട്ടപ്പോൾ അതിൻ്റെ മണവും ഇതൊക്കെ ഇരട്ടിയായിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് തിളച്ചാൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കറി ലീവ്സ് ഇട്ടത് ഒന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും കറി ലീവ്സ് ഇട്ടിട്ട് ജസ്റ്റ് തിളച്ച് പിന്നെ മാറ്റി വെച്ചിട്ട് ഫുഡിൽ കൂടെ കഴിക്കുക.